സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Paapparsuit Kimbaani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ നിങ്ങളുടെ മുമ്പിൽ. ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് എന്ന് ഏതാന്ന് വെച്ചാൽ നീ സിംഗം താൻ, അതായത് അന്താകായം പോതാതെ. അത് കേട്ടില്ലേ നിങ്ങൾ? അത് ഏത് സിനിമത്താന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ആ പാട്ട് നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാട്ട് പാടാൻ പോവാണ്, സമയം വേസ്റ്റ് ചെയ്യാതെ തന്നെ. അപ്പം തുടങ്ങുകയാണ്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന മെഡിറ്റേഷൻ. ഓക്കെ, നല്ല ശ്വാസം എടുക്കാൻ പറ്റും. സ്റ്റാർട്ട്. சுற்றி நின்ற ஊர பார்க்க களம் காண்பான் புன்னகை சேனை வாயா ரணம் காண்பான் உன் பேரை சாய்க்க பலயானங்கள் போல சேர்ந்த நீ சிங்கம்தான். அந்த ஆகாயம் போதாத பறவை ஒன்ற நதி கண்ணாடி பார்த்து மனம் நிறந்தது இன்று. கடலால் தீராத இரும்பின் தாகங்கள் இலையின் மேலாடும் பனித்துளி தீர்க்கும். தீயை நீ பகிர்ந்தாலும் രണ്ടായി വാഴും ഇവനും அந்த தீ போலதா. அந்த ஆகாயம் போதாத பறவை ஒன்று நதி கண்ணாடி பார்த்து மனம் நிறந்தது இன்று. கடலால் தீராத இரும்பின் தாகங்கள் இலையின் மேலாடும் பனித்துளி தீர்க்கும். ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. വീഡിയോയുടെ അടിയിൽ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.